NCLEX-RNും OSCE ഒന്നും എഴുതാതെ തന്നെ നേഴ്സുമാർക്ക് ഓസ്ട്രേലിയൻ രെജിസ്ട്രേഷൻ കിട്ടാനുള്ളൊരു മാർഗം കൊണ്ടുവരുന്നുണ്ട് ഗവൺമെൻറ്. ഇതൊരു ടെമ്പററി അറേഞ്ച്മെൻ്റ് ആണെന്നൊക്കെ ആളുകൾ പറയുന്നു. അത് ഏപ്രിൽ തൊട്ടാണ് പ്രാബല്യത്തിൽ വരുന്നതെന്നും പറയുന്നു. ചിലർ പറയുന്നു അതെല്ലാം നേരത്തെ വരുന്നുണ്ട്. എന്ത് തന്നെയാണേലും ചാനൽ ഫോളോ ചെയ്യുക, ഞാൻ വരുന്നതനുസരിച്ചുള്ള അപ്ഡേറ്റ് കൊടുക്കാം. ഈ പുതിയ പാത്വേ എങ്ങനെയാണ്? അതായത് പുതിയ പാത്വേ എന്ന് പറയുമ്പോൾ പഴയ പാത്വേ അങ്ങനെ തന്നെയുണ്ട്. NCLEX-RN എഴുതി OSCE ഒക്കെ എഴുതി ഇവിടെ വന്ന് രജിസ്ട്രേഷൻ ചെയ്യുന്ന ആ പാത്വേ അങ്ങനെ തന്നെ ഉണ്ടാവും. അതിൻ്റെ മുകളിലാണ് ഈ ഒരു പാത്വേ കൊണ്ടുവരുന്നതെന്ന് ആൾക്കാർ പറയുന്നത്. അതിങ്ങനെ രണ്ട് പാത്വേ ഉണ്ട് പുതിയ നിയമത്തിൽ. ഒന്ന്, അവിടെ പഠിച്ചിട്ട് അവിടുത്തെ രജിസ്ട്രേഷൻ, അതായത് UK, Ireland, USA, Singapore, Spain, പിന്നെ ബ്രിട്ടീഷ് കൊളംബിയ, പിന്നെ ഒന്റാരിയോ തുടങ്ങിയ കനേഡിയൻ പ്രോവിൻസസ് ഉള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അവിടെ പഠിച്ച് അവിടെ രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക്, രജിസ്ട്രേഷൻ കിട്ടിയ ആളുകൾക്ക് ആണ് ഒന്നാമത്തെ പാത്വേ. പക്ഷേ അതിനകത്ത് തന്നെ ഒരു ചെറുതായിട്ട് അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ അവിടുത്തെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് അവിടുത്തെ ഹോസ്പിറ്റൽ ബേസ്ഡ് ട്രെയിനിങ്ങും കണക്കാക്കുന്നു. പക്ഷേ അത് ഏതൊക്കെയാണെന്ന് കണക്കാക്കുന്ന അറിയാൻ പറ്റില്ല. മിക്കവാറും ശരിക്കും പറഞ്ഞാൽ അഡാപ്റ്റേഷൻ ചെയ്ത ആളുകൾക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കൊന്ന് 2015-16 തൊട്ടാണ് തോന്നുന്നു അഡാപ്റ്റേഷൻ സ്റ്റാർട്ട് ചെയ്തത്. അത് ചെയ്തിട്ട് അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് എല്ലാ ആളുകൾക്കും ഈ ഒരു പുതിയ പാത്വേ വഴി അപേക്ഷിക്കാൻ പറ്റും. രണ്ടാമത്തെ പാത്വേ എന്ന് പറഞ്ഞാൽ 2017-ന് മുമ്പ് നഴ്സിംഗ് രജിസ്ട്രേഷൻ എടുത്തു വരും. 2017 കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയ അവിടെ ഈ പറഞ്ഞ രാജ്യങ്ങളിൽ ചെന്നിട്ട് നമുക്ക് രജിസ്ട്രേഷൻ കിട്ടിയ ആളുകൾ, അതായത് അവിടുത്തെ അഡാപ്റ്റേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞ ആളുകൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു അവസരമുണ്ട്. ആ പാത്വേ വഴി അപ്ലൈ ചെയ്യാം. പക്ഷേ ഇതിൻ്റെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽ പറയണമെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഈ ഇവരുടെ ഈ ആപ്രയുടെ വെബ്സൈറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തെങ്കിലേ നമുക്കറിയാൻ പറ്റുള്ളൂ. അത് കഴിയുമ്പോഴേ നമുക്ക് എങ്ങനെ എന്തൊക്കെയാണ് ഡീറ്റെയിൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് എഴുതണം, അല്ലാതെ പറ്റിയല്ല. അതുപോലെ തന്നെ മറ്റ് ഈ എംപ്ലോയറിൻ്റെ അടുത്ത് നിങ്ങളിങ്ങനെ 1800 മണിക്കൂർ തികച്ചു എന്നുള്ള പറഞ്ഞ രജിസ്ട്രേഷൻ എന്നുള്ള സർട്ടിഫിക്കറ്റൊക്കെ വേണ്ടി വരും. പിന്നെ എല്ലാ നേഴ്സുമാർക്കും പറ്റിയല്ല, അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചു തരാം. ചില റെസ്ട്രിക്ഷനൊക്കെ ഉണ്ട്. ഇത് ഇവർ നേഴ്സിംഗ് ബോർഡ് പറയുന്നതെന്ന് വെച്ചാൽ ഇവിടെയുള്ള ഏജ്ഡ് കെയർ ഷോർട്ടേജ് ഉണ്ട്, അതിന് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം സാധാരണ ഒരു രജിസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ 9 തൊട്ട് 12 മാസം വരെ എടുക്കും AHPRA registration കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഒരു പുതിയ പാത്വേ കൂടി നിങ്ങൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് 1 തൊട്ട് 6 മാസം വരെ ഉള്ളിൽ രജിസ്ട്രേഷൻ കിട്ടുമെന്നൊക്കെയാണ് NNB ഈ AHPRA website പറയുന്നത്. അപ്പോൾ നിങ്ങൾ എനിവേ ഈ സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ചിലപ്പം പെട്ടെന്ന് അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ ചിലപ്പോൾ എടുത്ത് കളയാം, അല്ലെന്നുണ്ടെങ്കിൽ ടെമ്പററി മെഷർമെൻ്റ് ആണെന്ന് പറഞ്ഞ് അവർക്ക് എടുത്ത് കളയാം. അതുകൊണ്ട് ഇവർ എന്നാണോ ഇത് ഇംപ്ലിമെൻ്റ് ആകുന്നത്, അവരുടെ വെബ്സൈറ്റിൽ എന്നാണോ ഇംപ്ലിമെൻ്റ് ആകുന്നത് അന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം, എന്നാലേ കാര്യമുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ പണ്ട് ക്യൂൻസ്ലാൻഡ് ഗവൺമെൻറ് ഒരു ഇൻസെൻറ്റീവ് ഉണ്ടായിരുന്നു, ഞാനതിനെപ്പറ്റി വീഡിയോ ചെയ്തിരുന്നു. അതായത് $70,000 വരെ റിമോട്ട് ലൊക്കേഷനിൽ ക്യൂൻസ്ലാൻഡിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഇഷ്ടംപോലെ ആളുകൾക്ക് അത് കിട്ടിയിട്ടുണ്ട്, മലയാളികൾക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ, ഇലക്ഷൻ കഴിഞ്ഞ് പുതിയ ഗവൺമെൻറ് വന്നപ്പോൾ അത് എടുത്തു കളഞ്ഞു. അതുപോലെ തന്നെ ഈ 2025 മെയ്യിലൊരു ഇലക്ഷൻ നടക്കാൻ പോവുകയാണ് ഫെഡറൽ ഗവൺമെൻറ്റിൻ്റെ. അപ്പം ഇപ്പോഴത്തെ ഗവൺമെൻറ് അല്ല, ഇപ്പോഴത്തെ പാർട്ടിയിലെ വേറെ പാർട്ടി വരികയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് എടുത്തു കളയാൻ സാധ്യതയുണ്ട്, നമുക്ക് അറിഞ്ഞുകൂടാ. മാത്രമല്ല ഇപ്പോൾ ഓൾറെഡി തന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ഇത് എക്സിസ്റ്റിംഗ് പാത്വേനെ ഇത് അവർ മാറ്റുന്നില്ല എന്ന്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് ടെമ്പററി ആയിട്ട് തന്നെ കരുതിയാൽ മതി. അതുകൊണ്ട് എപ്പോഴാണോ വരുന്നത് അപ്പോൾ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യണം, അതായിരിക്കും ബെറ്റർ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിലൊക്കെ പറയാം, എപ്പോഴാണ് ഇത് അപ്ഡേറ്റ് ആകുന്നത് എന്നാൽ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ പറയാം. അപ്പോൾ നിങ്ങൾ ചാനൽ australianjeevitham എന്ന ചാനൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽ അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. Thank you.